മായം രഹിത ഓണക്കമ്പോളം ഉറപ്പാക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുക്കണമെന്ന് ഏറ്റുമാനൂർ സേവാ സമിതി പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ ആവശ്യപ്പെട്ടു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജിന് ഏറ്റുമാനൂർ നഗരപരിധിയിൽ മായം രഹിത ഓണക്കമ്പോളം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓണം വിപണി ലക്ഷ്യമിട്ട് അയൽ സംസ്ഥാനങ്ങളിൽ വ്യാജ വെളിച്ചെണ്ണയടക്കമുള്ള മായം കലർന്ന വിവിധ ഭക്ഷ്യ എണ്ണകളുടെ നിർമ്മാണം വ്യാപകമായി നടക്കുന്നുണ്ടെന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിശോധനകൾ ഊർജിതമാക്കണമെന്നും അതത് തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഭക്ഷ്യ എണ്ണ അടക്കമുള്ള വിവിധ കമ്പനികളുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് വിധേയമാകണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഏറ്റുമാനൂർ നഗരപരിധി മായം രഹിതമായി സംരക്ഷിക്കുവാൻ നഗരസഭ പ്രതിജ്ഞാബദ്ധമാണെന്നും മേൽനടപടികൾ സ്വീകരിച്ച് ഏറ്റുമാനൂരിൽ മായം രഹിത കമ്പോളം ഉറപ്പാക്കുമെന്നും നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ഉറപ്പു നൽകിയതായി ഏറ്റുമാനൂർ സേവാ സമിതി ഭാരവാഹികളായ ഗണേഷ് ഏറ്റുമാനൂർ, സിറിൽ ജി നരിക്കുഴി, സുരേഷ് ബാബു പി ബി എന്നിവർ അറിയിച്ചു.